നേരിയ തകർച്ചയിലുണ്ടായിരുന്ന pattambi നഗരത്തിലൂടെയുള്ള റോഡ് കാലവർഷം കനത്തതോടെ തകർന്നടിഞ്ഞ സ്ഥിതിയിലായി. കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ മേലെ pattambi വരെയുള്ള റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രായോഗ്യമല്ലാതായി. വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് അപകടങ്ങളും നിത്യസംഭവമാണ്. റോഡ് തകർച്ച മൂലം വാഹനങ്ങളുടെ മെല്ലെപ്പോക്ക് കാരണം രാവിലെ മുതൽ രാത്രി വരെ വലിയ ഗതാഗതക്കുരുക്കാണ് pattambi ടൗൺ ദിവസങ്ങളായി നേരിടുന്നത്. കൂൾ സിറ്റി ജംഗ്ഷൻ മുതൽ pattambi ബസ് സ്റ്റാൻഡ് വരെ എത്തിപ്പെടാൻ അരമണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെയാണ് സമയമെടുക്കുന്നത്. സ്കൂൾ തുറന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളും ജീവനക്കാരും സമയത്തിനെത്താൻ കഴിയാതെ വലയുകയാണ്. രോഗിയുമായി പോകുന്ന ആംബുലൻസും കാലവർഷക്കെടുതികളിൽ രക്ഷാപ്രവർത്തനത്തിനെത്തേണ്ട ഫയർഫോഴ്സ് വാഹനങ്ങളും കുരുക്കിൽ അകപ്പെടുന്നത് നിത്യസംഭവമാണ്. റോഡ് കാലവർഷത്തിന് മുൻപ് അറ്റകുറ്റപ്പണി നടത്തുകയോ നവീകരിക്കുകയോ ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ അധികൃതരും ഉദ്യോഗസ്ഥരും അറിഞ്ഞ ഭാവം നടിച്ചില്ല. pattambi Kulappully ആധുനിക റോഡ് നവീകരണത്തിന്റെ പേരിൽ നിലവിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതത്തിന് പരിഹാരം കാണാതിരിക്കരുതെന്നും വലിയ കുഴികൾ അടച്ച് ജനങ്ങൾക്ക് സഞ്ചാര സൗകര്യം ഒരുക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്.
ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.